ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് വേറൊരു കല്യാണത്തിന്. അതും ആരാത്താ? ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ
പല പെങ്ങളെന്നൊക്കെ പറയും.
ഉപ്പാൻ്റെ പെങ്ങള്. അപ്പോൾ പെങ്ങളെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിനുള്ള കുറച്ച് വീഡിയോ ഇന്ന് തലേദിവസമാണ്. തലേദിവസം എൻ്റെ കോസ്റ്റ്യൂമൊക്കെ അന്നത്തെ ആ ഡ്രസ്സ് തന്നെ. അങ്ങനെ പോകുന്നതാണ്. അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ ഓട്ടോറിക്ഷയിൽ പോയിരിക്കുന്നു. അങ്ങനെ എത്താനായിട്ടുണ്ട്, വീട് എത്താനായിക്കണ്. കുറേ ഓട്ടോറിക്ഷ നിർത്തിക്കണം. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ പോയി പോയിട്ട് ഗൈസ്, അവിടെ ടർഫ് കണ്ടില്ല? ടർഫ് ഉണ്ട് അവിടെ. നിങ്ങൾ മെസ്സിയാണോ റൊണാൾഡോ ഫാനാണോ നെയ്മർ ഫാനാണോ കമൻറ്റ് ചെയ്യട്ടാ. ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ കമൻറ്റ് ചെയ്താൽ മതി, നോക്കാം. പിന്നെ എത്ര പേരാണ് മെസ്സിയുടെ റൊണാൾഡോൻ്റെ ഫാന്, എത്ര ആളെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇതാണ് കേട്ടോ വീട് അല്ലേ? അങ്ങനെ ഗൈസ്, ഇതാട്ടോ ബസ്. ഞങ്ങൾ ഓഡിറ്റോറിയത്തേക്ക് പോകാനുള്ള ബസ്. ഗൈസ്, ബസ്സിൻ്റെ ഉള്ളിൽ കണ്ട സീനാട്ടോ. ഈ ബോക്സ് JBL കേട്ടോ, സീൻ സാധനം. ഗൈസ്, മണ്ഡപത്തി കണ്ടോ? ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, സീനാട്ടോ. ഗൈസ്, അതാണ് കല്യാണ ചെക്കൻ കണ്ടില്ലേ? ഇതാണ് കല്യാണ ചെക്കൻ. ഇത് തലേദിവസമാണ്. നാളത്തെ കല്യാണത്തിൻ്റെ വീഡിയോ വരും, ഇതിൻ്റെ ഒപ്പമായിട്ട് വരുള്ളൂ കേട്ടോ. ഞാനറിയാതൊരു കാര്യം സംഭവിച്ചു. എന്താ അറിയോ, ഞാൻ പാട്ട് നല്ല സുഖം ഉറക്കം ഉറങ്ങി. താത്ത ആരുടെ വീഡിയോ എടുത്തോട്ടെ ഗൈസ്. ഗൈസ്, പിറ്റേ സൈ കല്യാണമാണ്. കണ്ടോ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കച്ചമ്പറുണ്ട്. അങ്ങനെ ഗൈസ്, ചോറിനലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ നല്ല ഗാനമാണ് കേട്ടോ അവിടെ. അതും കേട്ട് ഇങ്ങനെ കുത്തിയിരിക്കുക. അങ്ങനെ ഗൈസ്, ചെക്കനും പെണ്ണും വന്നിട്ടോ. നല്ല അടിപൊളി പരിപാടിയാണ്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.